Hi friends, good morning. രാവിലത്തെ ചായ കുടിക്കാൻ പോകുന്ന കേട്ടോ. അല്പം ലേറ്റായിപ്പോയി, പുറത്ത് പോകാനുണ്ട് കേട്ടോ ഒന്ന്. അതുകൊണ്ട് തന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ നിൽക്കുന്നില്ല കേട്ടോ. ചായയും കുടിച്ചിട്ട് മുറുക്കുണ്ടല്ലോ, മുറുക്കും കൂടെ കഴിക്കാനിരിക്കുന്നു. ചായയൊക്കെ കുടിച്ചായിരുന്നോ? ഇന്ന് നേരത്തെ എണീക്കണമെന്ന് കരുതിയത് എന്ത് ചെയ്യാനാന്ന് ഉറങ്ങിപ്പോയി. ചായ എന്റെ ഉള്ളിൽ മുറുക്കിട്ട് കഴിക്കാറുണ്ടോ നിങ്ങൾ? ഞാൻ കഴിക്കും. മുറുക്ക്, മിച്ചർ, പക്കാവടയൊക്കെ ചായന്റെ ഉള്ളിലിട്ട് കഴിക്കും. അപ്പോൾ അതിന്റെ ഒരു മസാല, ഒരു ഫ്ലേവർ ഉണ്ടല്ലോ, അതെനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. ഇന്നിപ്പോൾ മുറുക്കും ഇതിന്റെ ഉള്ളിലിടുന്നില്ല, അല്ലാണ്ട്. അങ്ങനെ ചായയായി കേട്ടോ. അപ്പോൾ ശരി, ഞാൻ ചായ കുടിക്കട്ടെ കേട്ടോ. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം കേട്ടോ. Okay, bye, thank you.